Hello guys, welcome to my channel. ഇന്ന് ഇന്ന് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇന്ന് രാവിലെ പതിവ് പോലെ എണീറ്റു. എണീറ്റ് വന്നപ്പോൾ എന്തെങ്കിലും ഫുഡ് കഴിക്കണമല്ലോ. അപ്പം ഞാൻ ആലോചിച്ചു, ഫ്രിഡ്ജിൽ രണ്ട് ദിവസം മുന്നേ ഞാൻ കരൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കരൾ ഫ്രൈ, ഷേ കരൾ ഫ്രൈ അല്ല, കരൾ വരട്ടിയതുണ്ടാക്കാന്ന്. ഇപ്പം ഞാൻ വന്ന് വന്നൊരു ഷെഫായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ കലാപരിപാടി ആരംഭിക്കുകയാണ് കേട്ടോ. കൂയ്. അപ്പോൾ കരൾ വരട്ടിയൊന്നും ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാരൊക്കെ വേഗം സേവ് ചെയ്ത് വെച്ചു. എപ്പോഴെങ്കിലും ആവശ്യം വന്നാൽ ഇത് നോക്കി ഉണ്ടാക്കാമല്ലോ. ആദ്യം തന്നെ ഒരു വലിയ പാൻ എടുത്തു, അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, പിന്നെ കുറച്ച് കടുകിട്ടു, പിന്നെ കുറച്ച് കറിവേപ്പില, എല്ലാം കൂടി കടുവറ കടുവറ കടുവറ. അതിനുശേഷം രണ്ട് സവാള എടുക്കുക, അത് അരിഞ്ഞിട്ട് അതിനകത്തോട്ട് ഇടുക. പിന്നെ കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഇതിനകത്തോട്ട് ചേർക്കുക. അതൊക്കെ ഒന്ന് വാടി വന്ന ശേഷം എന്താ നമ്മുടെ കരൾ നല്ല വൃത്തിയാക്കി കഴുകിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതിനകത്തോട്ടൊന്ന് ചേർത്തിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് നല്ല വഴട്ടിയെടുക്കുക. ഇത് മട്ടൺ ലിവർ ഒന്നും അല്ല കേട്ടോ, ഇത് നല്ല ബീഫ് ലിവറാണ്. ഏത് ലിവറാണെങ്കിലും പ്രശ്നമില്ല, എനിക്ക് എല്ലാം ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ ഇടുന്ന പോലെ തന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് വഴറ്റി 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 എടുത്ത ശേഷം ഒരു രണ്ട് ടീസ്പൂണെങ്കിലും കുരുമുളക് പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാലയും ചേർക്കാം. നിങ്ങൾ ഉപ്പിടാൻ മറന്ന്, അയ്യോ ഉപ്പിടാൻ മറക്കില്ല കേട്ടോ. ഞാൻ ഓൾറെഡി കരളിട്ട സമയത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ല വഴറ്റിയിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ മറന്നുപോയി. ഇനി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാം. സാധാരണ എല്ലാവരും കുക്കറിലിട്ടൊക്കെ വേവിക്കുന്ന കണ്ടിട്ടുണ്ട്, ഞാൻ അങ്ങനെയൊന്നും വേവിക്കുന്നില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് ആവി ഏറ്റിയാൽ അത് വെന്തോളും.
കരളിങ്ങനെ ആവി കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുറച്ച് സമയം എടുക്കും, ഏകദേശം ഒരു പത്ത് മിനിറ്റോളം അതൊന്ന് വേവണം. ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് വെന്ത് വെന്ത് വരട്ടെ. കാരണം കരളല്ലേ, നല്ല വെന്തില്ലെങ്കിൽ കഴിക്കാൻ രസം കാണത്തില്ല, എന്തെങ്കിലും ചുവയ്ക്കും. ഇത് ഞാൻ എവിടെ നിന്ന് പഠിച്ചു എന്ന് ചോദിച്ചാൽ ഇതും യൂട്യൂബ് തന്നെയാണ്. എൻ്റെ ഉമ്മാടെ റെസിപ്പിയൊന്നും അല്ല കേട്ടോ. ഇത് യൂട്യൂബിൽ ഏതോ ഒരു മാമി അന്നത്തെ പോലെ മറ്റേ കൊഞ്ച് കറിയൊക്കെ ഉണ്ടാക്കില്ല, അതുപോലത്തെ ഏതോ ഒരു മാമി ഉണ്ടാക്കുന്ന കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ ട്രൈ ചെയ്തതാണ്. ഇത് ഏകദേശം ഒരു മൂന്നാമത്തെ തൊട്ടാണ് ട്രൈ ചെയ്യുന്നത്. ആദ്യം ട്രൈ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ടേസ്റ്റും കാണുന്നില്ല, പക്ഷേ ഉണ്ടാക്കി നോക്കിയപ്പം വേറെ ലെവല്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അന്നേ തൊട്ട് ഇങ്ങനെ ആലോചിക്കുക. പിന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ കരൾ വാങ്ങാറില്ല, എപ്പോഴെങ്കിലും ഇങ്ങനെ ഹൈപ്പർ മാർക്കറ്റിൽ പോകുന്ന സമയത്ത് ഒരു കൊതി കൊണ്ട് കണ്ടാൽ വാങ്ങും. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നു. രണ്ട് ദിവസമായി വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഇന്ന് വേറെ കറി വെക്കാൻ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഈ സാധനം അവിടെ ഇരിക്കുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, എടുത്തിട്ടുണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ആവി കയറിക്കൊണ്ടിരിക്കുക. ഓഫ്, ആഹാ, എന്ത് നല്ല മണം, നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ അറബികളൊക്കെ ഓടി വരുന്നുണ്ട്. തരത്തില്ല, ഞാൻ ആർക്കും തരത്തില്ല. അപ്പോൾ ഇതൊന്ന് സെറ്റായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല എന്താ പറയുക, നല്ല കരിമുര കരിമുരാന്നിരിക്കും. കാരണം ഇത് പെപ്പർ ഫ്രൈ ആണ്. പെപ്പർ അല്ല, പെപ്പർ ഫ്രൈ എന്നല്ല, പെപ്പർ കരൾ പെപ്പർ വരട്ടിയത് അങ്ങനെ തന്നെ പറയാം. കാരണം പെപ്പർ ഇട്ടിട്ടാണ് ഈ സംഭവം നമ്മൾ കൂടുതലായിട്ട് എരി കൂട്ടുന്നത്. മുളക് പൊടി അങ്ങനെ അത്ര യൂസ് ചെയ്യുന്നില്ല. അതൊക്കെ ഒരു ഒരു സ്പൂണും കണ്ട ഒരു ടീസ്പൂൺ മാത്രം മുളക് പൊടി, ബാക്കി ബാക്കിയൊക്കെ പെപ്പറിലാണ് സംഭവം സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. ആ നോക്കാം, ആവിക്ക് കയറി വരട്ടെ. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോയാലോ.
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. കുറച്ച് ദിവസമായി ഞാൻ കരൾ വരട്ടി, പക്ഷേ കരൾ വരട്ടി തിന്നിട്ട് അപ്പോൾ ആ പണ്ടത്തെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്. പക്ഷെ കുറച്ചും കൂടെ എരി വേണോ, ഉം, ഉപ്പ് വേണോ ഒന്നും അറിയാൻ വയ്യ. കുറച്ചും കൂടെ ഉപ്പിടണോ നോക്കട്ടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പൊക്കെ വേണമെങ്കിൽ എക്സ്ട്രാ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മളെ ടേസ്റ്റ് അനുസരിച്ചിരിക്കും. എനിക്ക് ഓവർ ഉപ്പൊന്നും വേണ്ട, എന്നാലും അത്യാവശ്യത്തിന് ഉപ്പ് അത്യാവശ്യം എരി ഒക്കെ വേണം.
അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ശേഷം ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം വെന്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇനി വേവണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ അടച്ചിട്ട് വേവിക്കാം കേട്ടോ. പക്ഷേ എനിക്ക് ഈ വേവ് മതി, ഓക്കെയാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്, സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇനി എരി വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും നിങ്ങൾക്ക് വേണമെങ്കിൽ വീണ്ടും ചേർക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് ഞാൻ നോക്കിയപ്പോൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചപ്പാത്തിയൊക്കെ എടുത്ത് കരൾ വരട്ടിയത് കുറച്ചൊക്കെ എടുത്തിട്ട് പ്ലേറ്റിൻ്റെ സൈഡൊക്കെ വെച്ചിട്ട് ഇതാ മണങ്ങാ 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 ഞാൻ തിന്നട്ടാ. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. ഇനി എപ്പോഴെങ്കിലും വരാട്ടാ. Okay, bye.